നിങ്ങൾക്കറിയുമോ, മിനിഞ്ഞാന്ന് മരിച്ച തരുവണ അബ്ദുള്ള മുസ്ലിയാർ, അള്ളാഹു, ഞാൻ അദ്ദേഹത്തെയും അനുസ്മരിക്കുകയാണ്. അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കട്ടെ. ദുന്യാവിൽ ജീവിച്ചപ്പോ സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും വേണ്ടി ചെയ്ത എത്രയോ, തുടക്കത്തിൽ തന്നെ ആദ്യത്തെ മുഫത്തിഷാണ്, സമസ്തയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യത്തെ മുഫത്തിഷാണ്. എത്ര കൊല്ലം മുമ്പ്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം സമസ്തയുടെ പ്രവർത്തകനാണ്. അള്ളാഹു ആ സേവനങ്ങളൊക്കെ കബൂൽ ചെയ്ത് സ്വർഗത്തിൽ ഖബറിലും കാണിച്ചു കൊടുക്കുമാറാവട്ടെ. നിങ്ങൾക്കറിയുമോ, അമാനത്ത് കോയണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് വേറൊരു പണ്ഡിതനുണ്ടായിരുന്നു. അമാനത്ത് കോയണ്ണി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ സമസ്തയുടെ പഴയകാല ആലിമീങ്ങളിൽപ്പെട്ട ആളാണ്. മരണപ്പെട്ടു പോയിട്ട് തന്നെ ഒരു മുപ്പതോളം കൊല്ലമായിട്ടുണ്ടാകും. പലപ്പോഴും പോയി പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അമാനത്ത് കോയണ്ണി മുസ്ലിയാർക്ക് ഒരു മകളുണ്ടായിരുന്നു. ആ മകളെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരാളെ കൊണ്ട് വിവാഹം ചെയ്തു കൊടുത്തു. സുന്നത്ത് ജമാഅത്തിന്റെ ചെറുപ്പക്കാരൻ കുറച്ചു കാലം കഴിഞ്ഞപ്പോ മുബ്തദിആയി മാറി. അതിലൊരു കുട്ടിയും ജനിച്ചു. കോയണ്ണി മുസ്ലിയാരുടെ മകൾ ഇറങ്ങിപ്പോന്നു, എനിക്ക് അയാളുടെ കൂടെ ജീവിതം വേണ്ട, ആ ബിദ്അത്തുകാരന്റെ കൂടെ ജീവിതം വേണ്ട. മകനെയും ഉപേക്ഷിച്ച് വാപ്പനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച്, നല്ല സമ്പത്തുള്ള കുടുംബമാണ്, നല്ല സൗന്ദര്യമുള്ള മണിസൗധമാണ്, അത് ഉപേക്ഷിച്ചുകൊണ്ട് ആ പെണ്ണ് ആ വീട് വിട്ട് ഇറങ്ങിപ്പോന്നു. പോന്നിട്ട് കുറെ കഴിഞ്ഞ് ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം ചെയ്തു. ഈ കുട്ടി വളർന്ന് വലുതായി. ഇപ്പോഴൊന്നും അല്ലല്ല സംഭവമല്ലട്ടത്, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. സമസ്തന്റെ പഴയകാല നെടുന്തൂണുകളായ പണ്ഡിതന്മാരെ ചരിത്രമാണ് ഈ പറയുന്നത്, ഇപ്പോഴത്തെ ജീവിച്ചിരിക്കുന്ന ഒരാളുമല്ല. അങ്ങനെ കോയണ്ണി മുസ്ലിയാരുടെ മകൾ ഇറങ്ങിപ്പോന്നു. കുറെ കാലം കഴിഞ്ഞ് ഈ കുട്ടി വലുതായപ്പോ, ഈ മകൻ വലുതായപ്പോൾ ആ മകൻ ചിന്തിച്ചു, പഠിച്ചവനെ, എനിക്കൊരു ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മ എവിടെയാണിപ്പോൾ ഉണ്ടാകുന്നത്? ഈ കുട്ടി തന്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചു, ഉമ്മാനെ കണ്ടെത്തി. ഉമ്മയെ കണ്ടെത്തിയിട്ട് കുറച്ച് കാശ് ഉമ്മാന്റെ കയ്യിൽ കൊടുത്തു. ഈ ഉമ്മ പറയുന്നു, മോനെ, നിന്നെ ഞാൻ പ്രസവിച്ചു പോയി, എന്റെ മുഖത്ത് നോക്കാൻ നിനക്ക് സമ്മതമില്ല, നീ എന്റെ മുഖത്ത് നോക്കണ്ട, നീ മുബത്തതിയാണ്, പൊയ്ക്കോ, എന്റെ മുഖത്തേക്ക് നോക്കണ്ട.
നിന്റെ പൈസയും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പാന്റെ പൈസയും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പ മുബ്തദിയായ കാരണത്താൽ ഇറങ്ങിപ്പോന്നവളാണ് ഞാൻ. നിന്റെ കാശും എനിക്ക് വേണ്ട, നിന്റെ ബാപ്പാനെയും ബാപ്പാന്റെ കാശും എനിക്ക് വേണ്ട. ഞാൻ ഇന്നൊരു ഫക്കീറായ ആളുടെ കൂടെ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കുന്നുണ്ട്. ഈ ചോർന്നൊലിക്കുന്ന പുരയിൽ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് മോനെ തിരിച്ചു പോയിക്കോ, നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ തരുവണ അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായി ആ പെണ്ണ് മാറി. ആ പെണ്ണ് അന്ന് ജീവിക്കുന്നത് ഈ തരുവണ അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായിട്ടാണ്. നോക്കണം നിങ്ങൾ, ബിദ്അത്തുകാരനായതിന്റെ പേരിൽ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ചുകൊണ്ട് നല്ല സുന്ദരമായ മണിമാളികക്ക് മുകളിൽ നിന്നും പട്ടുമെത്ത പോലെ മിനുസമായി കിടക്കുന്ന വിധാനിച്ച കട്ടിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് ചോർന്നൊലിക്കുന്ന ഒരു നേരം കഞ്ഞിവെള്ളം കുടിക്കാൻ മാത്രം കഴിവുള്ള ഒരു പാവപ്പെട്ട മുസ്ലിയാരുടെ ഭാര്യയായി ജീവിക്കുമ്പോൾ തന്റെ മുമ്പിലേക്ക് പണം കൊണ്ടുവന്ന് വെച്ച് തരുന്നത് സ്വന്തം മകനാണ്. പക്ഷേ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ എന്തൊരു പാവപ്പെട്ട ജീവിതം മതി എനിക്ക് എന്ന് പറഞ്ഞ് മിനിഞ്ഞാന്ന് മരണപ്പെട്ടു പോയ തരുണ അബ്ദുള്ള മുസ്ലിയാരുടെ ഭാര്യയായി കോയണ്ടി മുസ്ലിയാരുടെ മകൾ ജീവിച്ചു. അമാനത്ത് കോയണ്ടി മുസ്ലിയാരുടെ മകൾ. ഇതാണ് കഴിഞ്ഞകാല ഉലമാവ് നമുക്ക് പഠിപ്പിച്ച ചരിത്രം. കഴിഞ്ഞകാല സമസ്ത ഉലമാവിന്റെ ചരിത്രമാണ്. നമ്മുടെ നാട്ടിലെ ആലിമീങ്ങളെ ചരിത്രമാണത്. ദീൻ പഠിപ്പിച്ചതാണ് അവരുടെ ജീവിതത്തിൽ അവർ പകർത്തിയത്. ഇന്ന് അത് പറഞ്ഞ ആവേശത്തോടെ നമ്മൾ വഅള് പറയാണ്. നമ്മളെ ജീവിതത്തിൽ അതുണ്ടോ സഹോദരങ്ങളെ? കാരണം എന്താണ്? ആ ബിദ്അത്ത് എന്ന സാധനം ഒരൽപ്പം ഖൽബിന്റെ ഉള്ളിലേക്ക് കയറിയാൽ സലബല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ പ്രകാശം അള്ളാഹു അവന്റെ ഹൃദയത്തിൽ നിന്ന് ഊരിക്കളയും. അത്രയും കടുപ്പമേറിയതാണ്. അപ്പൊ മരിക്കുന്ന സമയത്ത് മുബ്തദിയായി മരിക്കുന്ന ആൾ യുഖ്ശാ അലൈഹി സൂഉൽ ഖാത്തിമ, സൂഉൽ ഖാത്തിമത്തിനെ പേടിക്കണം, സൂഉൽ ഖാത്തിമത്ത് സംഭവിക്കും. അതിനാൽ മരണം നല്ല മരണമുണ്ട്, ചീത്ത മരണമുണ്ട്. സ്വർഗം കണ്ട് മരിക്കുന്നതുണ്ട്, നരകം കണ്ട് വേജാറായി മരിക്കുന്നതുണ്ട്. സ്വർഗം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ചിലരുടെ കഥകൾ നാം പറഞ്ഞു. അവരെ പോലെ സ്വർഗം കണ്ട് മരിച്ച് സന്തോഷത്തോടുകൂടി സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.